തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസും ബി ജെ പിയും മത്സരിക്കുന്നത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. Irinjalakuda യിൽ A I S F A I Y F നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനകരമായ വിജയം നേടും. പ്രധാനമന്ത്രി എത്ര കല്യാണം കൂടിയാലും വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു പോകാമെന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും മോഹിക്കേണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എ ഐ വൈ എഫ് സംസ്ഥാന joint secretary advocate K K Samad മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി മണി അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T K Sudheesh, C P I മുതിർന്ന നേതാവ് K Sreekumar, C P I ജില്ലാ കൗൺസിൽ അംഗം അനിത രാധാകൃഷ്ണൻ, മണ്ഡലം assistant secretary N K Udayaprakash, A I Y F ജില്ലാ president Binoy Shabeer, A I S F ജില്ലാ secretary K A Akhilesh, president Arjun Muraleedharan, vice president P Sivapriya, A I Y F മണ്ഡലം president M P Vishnu Shankar, A I S F മണ്ഡലം പ്രസിഡന്റ് പി വി വിഘ്നേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശസംരക്ഷണ പ്രതിജ്ഞയെടുത്തു. എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ടി വി വിപിൻ സ്വാഗതവും എ ഐ എസ് എഫ് മണ്ഡലം സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ നന്ദിയും പറഞ്ഞു.
അഭിപ്രായപ്പെട്ടവരോട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞ മറുപടിയുണ്ട്. എല്ലാ പൂജാവിധികളോടും കൂടി ആ വിഗ്രഹത്തെ നിങ്ങൾ സരയൂ നദിയിലേക്ക് ഒഴുക്കണം. ഒരു പുഴയിലേക്ക് ഒരു വിഗ്രഹം വലിച്ചെറിയണമെന്ന് പറയാനുള്ള വിവരദോഷിയായിരുന്നില്ല പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം അത് പറഞ്ഞത് രാമായണത്തിൽ രാമൻ സ്വർഗാരോഹണം നടത്തുന്നത് സരയൂ നദിയിലായതുകൊണ്ട് ഹേയ് സരയൂ എന്ന കവിതയിലൂടെ മലയാളികൾ ഒ എൻ വിയുടെ സരയുവിലേക്ക് നിങ്ങളാ സകല പ്രാർത്ഥനകളോടും കൂടി സകല വിശ്വാസത്തോടും കൂടി ആദരവോടുകൂടി ശ്രീരാമന്റെ വിഗ്രഹം ഒഴുക്കണമെന്ന് പറഞ്ഞത് മതനിരപേക്ഷ ഇന്ത്യയുടെ കരൾ കാത്തു സൂക്ഷിക്കാനുള്ള മഹാപോരാട്ടത്തിന്റെ ഭാഗമായിരുന്നു. ഒരു വാചകം കൊണ്ട് ഇന്ത്യ കാത്തുനിന്നു. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് ഏത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും ആദ്യത്തെ ശിലാന്യാസം നടത്തുമ്പോ അതിന്റെ യാഗ യജമാനനായി പ്രവർത്തിച്ച നരേന്ദ്രമോദിയോട് പിണക്കം പോലെ കോൺഗ്രസിന്റെ ഇന്നത്തെ നേതാവ് പറഞ്ഞ പരാതി, എന്റെ അച്ഛൻ തുറന്നുകൊടുത്ത ബാബറി മസ്ജിദിൽ ശിലാന്യാസം നടത്തുമ്പോൾ എന്നെ വിളിച്ചില്ലല്ലോ എന്ന പരാതിയാണ്. മതനിരപേക്ഷ ഇന്ത്യ എവിടെ കിടക്കുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കോൺഗ്രസ് അവിടെ കിടക്കുന്നു. എത്ര അപമാനകരമായ പ്രസ്താവന. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല.
ഇന്ത്യ രാജ്യത്ത് ഒരു പുതിയ ലോകസഭയുടെ ആസ്ഥാനമുണ്ടാക്കാൻ നാം തീരുമാനിച്ചു. ഒരു ലോകസഭയുടെ ആസ്ഥാനം സ്വാതന്ത്ര്യത്തിന്റെ അമൃത വർഷത്തിൽ ഇന്ത്യയിൽ ഉണ്ടായാൽ ഇന്ത്യക്ക് അഭിമാനമല്ലേ? എന്തു തർക്കം ഇന്ത്യക്ക്? സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് വർഷത്തിൽ ഇന്ത്യൻ പാർലമെന്റിന് ഒരു ആസ്ഥാനം ഉണ്ടാകുന്നു. ഏതു പാർലമെന്റ്? നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയോളം വരുന്ന ഇന്ത്യക്കാരന്റെ വിശ്വാസങ്ങൾക്ക്, ഇന്ത്യക്കാരന്റെ ജനാധിപത്യ അവകാശങ്ങൾക്ക്, ഭരണഘടന ഉറപ്പു നൽകുന്ന തത്വങ്ങൾക്ക് നൂലും ഊടും പാവും നെയ്യാൻ കഴിയേണ്ട വിധത്തിൽ തയ്യാറാക്കേണ്ട ഭരണഘടന. ആ ഭരണഘടനയുടെ പിൻതലമുറ പറ്റി ആവശ്യമായ നിയമനിർമ്മാണം നടത്തേണ്ട ഇന്ത്യയുടെ പാർലമെന്റ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് അംഗങ്ങൾ ഇപ്പൊ തിരഞ്ഞെടുക്കുന്ന ലോകസഭയും ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ അവകാശമുള്ള രാജ്യസഭയും രണ്ടിനും മനോഹരമായൊരു ഇരിപ്പിടം വേണം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പണ്ടേ, ഈ ലോകസഭയൊക്കെ കാണുമ്പോ കേരളവർമ്മ കോളേജിലെ രസതന്ത്ര ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടിയെ പോലെ തോന്നാറുണ്ട്. വളച്ചു വെച്ചൊരു മൈക്കും പിന്നെ ഒരു ബെഞ്ചും ഡെസ്കും. എന്തു മനോഹരമാണ് കേരളത്തിന്റെ നിയമസഭ. നല്ല ലോകസഭയുണ്ടാകട്ടെ, നല്ല രാജ്യസഭയുണ്ടാകട്ടെ, ഒരു തർക്കവുമില്ല. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിനു ശേഷം നാം രൂപീകരിക്കപ്പെട്ട ആധികാരികമായ ഇന്ത്യയുടെ ഗ്രന്ഥം ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഈ രാജ്യത്ത് ഭരണഘടനയ്ക്കോ ഭരണഘടന തയ്യാറാക്കുന്നതിന് വേണ്ടി നാം നടത്തിയ സ്വാതന്ത്ര്യ സമരത്തിലോ ഒരു പങ്കും വഹിക്കാത്ത പാർട്ടിയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ ഭരണഘടനയെക്കുറിച്ച് അജ്ഞത തോന്നുന്നതിൽ അത്ഭുതമില്ല. പക്ഷേ ചരിത്രമെങ്കിലും വായിക്കണം അവർ. തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക്കായി എന്ന് ലോകത്തിനോട് പ്രഖ്യാപിക്കുന്നത് നാം ഒരു ഗ്രന്ഥത്തെ നമ്മുടെ തലയ്ക്ക് മീതെ ഇതാണ് ഇന്ത്യയുടെ ആകാശം എന്ന് പ്രഖ്യാപിച്ചിട്ടാണ്. അത് ഇന്ത്യയുടെ ഭരണഘടനയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.